ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ ഭൂരിയാണ്. അപ്പോൾ ധൃതിയിൽ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണെങ്കിൽ അത് പൊളക്കണമില്ല. ഫസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിട്ട് പൊളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇടവും വലവും രണ്ട് കിടാങ്ങളുണ്ട്. ഒരാൾ തിന്ന് തീർക്കുന്നു, ഒരാൾ പരത്താൻ സഹായിക്കുന്നു കേട്ടോ. ഇസുവിന് ഭയങ്കര കൊതി രാവിലെ എണീറ്റ്. അപ്പം ഞാൻ പ്രസ്സിലിട്ട് അമർത്തിത്തരാം, ഞാൻ പരത്തിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട് ഓന്. മറ്റവനിക്ക് പിന്നെ അതൊന്നും ബാധകമല്ല കേട്ടോ. ഞാൻ തിന്ന മച്ചിയെന്ന് പറഞ്ഞു. പിന്നെ ഓനിക്ക് ചായ വേണം ചോറ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ചോറില്ല കേട്ടോ, ഞാനൊരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞതാണ്. അങ്ങനെ മക്കളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നൊരു തിരക്കിലാണ് രാവിലെ തന്നെ. ചെറിയ ആൾ നല്ല ഉറക്കാണ് കേട്ടോ. ഓൻ നീറ്റ് വന്നാൽ പിന്നെ ഓനിക്കും ഇഷ്ടംപോലെ ആവശ്യങ്ങളുണ്ടാവും. അങ്ങനെ എല്ലാവരുടെ ആവശ്യങ്ങളും നിറവേറ്റി നിറവേറ്റി ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ മറന്നുപോയി ഗൈസ്. പുറത്തില്ലേ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വെച്ച് ഞാൻ മഴ കണ്ടിട്ട് ചായ കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇസു ജനലിൻ്റെ അടുത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഇവൻ്റെ ഒരു സ്ഥിരം സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഗ്യാസിൻ്റെ ഏരിയ എന്നുള്ളത്. അവിടെ ഇരുന്ന് തിന്നാലും എനിക്ക് ഇറങ്ങുള്ളൂ. ചിലപ്പോൾ അവിടെ കയറി നിൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്തെങ്കിലും ചെയ്യട്ടെ വിചാരിക്കില്ലേ. പിന്നെ നമ്മുടെ ഐസൂനുള്ള എന്താ പറയുക ബോട്ടിൽ പാൽ ബോട്ടിലല്ല, എന്താ പറയുക ഇതിന്, ഫീഡിങ് ബോട്ടിൽ. അപ്പോൾ നമ്മൾ അതിലേക്ക് എന്താ ഇതാണ് കേട്ടോ, എന്ത് ലാക്ടോജനാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കിത് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴൊന്നുമില്ല, ഞാൻ എന്താ പറയുക രാവിലെ വൈകുന്നേരം രാത്രി അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അത് എനിക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇത് കൊടുത്ത സമയത്ത് ഐസുവിൻ്റെ തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയാണല്ലോ നമ്മുടെ രീതി. നമുക്ക് ആദ്യം എന്തെങ്കിലും തിന്നുമ്പോൾ ചിലപ്പോൾ ഇഷ്ടമില്ല, പിന്നെ പിന്നെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. എനിക്ക് അങ്ങനെ ഒരു സാധനമുണ്ട് ഷവർമ്മ. എനിക്ക് ആദ്യം ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനൊരു ഷവർമ്മ ഫാനായി മാറി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഓന് ഇത് കുടിക്കണ വട്ടൊന്നും കാണാനില്ല.
ഇത് ഒന്ന് വരികയാണെങ്കിൽ ഞാൻ പായ മടക്കി വെക്കും. രണ്ട് വരികയാണെങ്കിൽ ഞാൻ താഴത്ത് കൂടി കൂടും. മൂന്ന് ആണ് വരുന്നിച്ചെങ്കിൽ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കും. നാലാ വരുന്നിച്ചെങ്കിൽ ഞാൻ അല്ല, ഞാൻ നീ കൂടെ വെറുതെ നടക്കും.
തലകുത്തിക്കും. ഒപ്പൊ ഒന്ന് വരികയാണെങ്കിലുള്ളൂ പായ മടക്കുക, പുതപ്പൊക്കെ മടക്കുക.
അഞ്ചാ വരികയാച്ചെങ്കിൽ ഞാൻ പുതപ്പ് മാത്രം മടക്കും. ആറാ വരികയാച്ചെങ്കിൽ ഞാൻ പോയി കൊച്ചിനെ കുളിപ്പിക്കാം.
നിൽക്കടാ മറ്റേ ആ സാധനം എൻ്റെ ഇടയിൽ എനിക്ക് തരണം നാളെ രാവിലെ.
ആ
എന്നിട്ട് ഞാൻ ഒന്നാ വരുന്നെങ്കിൽ ചായയും കടി ഉണ്ടാക്കും, രണ്ടാ വരുന്നെങ്കിൽ ഞാൻ കടന്നുറങ്ങും, മൂന്നാ വരുന്നെങ്കിൽ ഞാൻ ചായ മാത്രം ഉണ്ടാക്കും, നാലാ വരുന്നെങ്കിൽ ഒന്നും ഉണ്ടാക്കില്ല. അത് പറ്റുമോ? അത് പറ്റുമോ? ആ എന്നിട്ട്
അല്ല, നാല് വരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ നടക്കല്ല, ഞാൻ സ്കൂളിൽ പോവില്ല, സ്കൂളിൽ പോവില്ല.
ആ പിന്നെ സ്കൂൾ പോണം, സ്കൂൾ പോണം. എത്ര വന്നിപ്പോ?
അങ്ങനെ മക്കളോടൊന്നും രണ്ടും പറഞ്ഞിരിക്കണ ഒരു നേരമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. എന്താ പറയുന്നത്, ഭൂരിക്ക് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഐസിൻ്റെ വായിൽ ഫുള്ള് പൂപ്പലാണ് കേട്ടോ. അപ്പോൾ ഞാനത് മാറാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു മൗത്ത് പെയിൻ്റാണ് നമുക്ക് തന്നത്. അപ്പോൾ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് അതിൻ്റെ ടേസ്റ്റോ അതിൻ്റെ ഇതോ സ്മെല്ലൊന്നും ഇഷ്ടമില്ല. പിന്നെ മാറണമെങ്കിൽ നമുക്ക് ഇതൊക്കെ കൊടുത്തല്ലേ പറ്റൂ. അങ്ങനെ കുറച്ച് നേരം ഹൈസുവിൻ്റെ കളി കണ്ടിരിക്കണം. അർഷാക്കിന് ഉറക്കമൊന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ. അതിനൊരു പ്രശ്നമുണ്ട് ആൾക്ക്. പിന്നെ ഐസു ഇസു തയാനും കൂടെ വക്കാണക്കുണ്ടുകളാണ്, എല്ലാത്തിനും ഏതിനും പ്രശ്നമാണ് കേട്ടോ.
അങ്ങനെ ഇനിയിപ്പം സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാക്കി കൊടുക്കണം. അപ്പോൾ സയാനിന്ന് ചിക്കൻ ഫ്രൈ മതി എന്ന് പറഞ്ഞു. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാം കൂടെ മസാല വയ്ക്കാന്ന്. അപ്പോൾ അതിൽ കുറച്ച് കോൺഫ്ലവർ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെന്തായിരുന്നു എന്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് കിളി ആ കിളുമ്പി. എന്നിട്ട് നമ്മൾ കുറച്ച് ചട്ടി, കുറച്ചല്ല ഒരു ചട്ടി എടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാവണതിന് മുന്നേ ചിക്കനൊക്കെ പെറുക്കിയിടുകയാണ് കേട്ടോ. ധൃതി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇല്ലെങ്കിൽ നമ്മൾ ഓളത്തിലും താളത്തിലൊക്കെ അതിൻ്റേതായ രീതിയിലാണ് ചെയ്യാറ്. എന്തായാലും ചിക്കൻ ഫ്രൈ ആവാതിരിക്കൊന്നുമില്ല, ചൂടാവണതിന് മുന്നേ ഇട്ടു എന്ന് കരുതിയിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടു കേട്ടോ. ഇനി ഒരാൾക്ക് ചിക്കൻ, ഒരാൾക്ക് എഗ്ഗാണ്. എനിക്ക് മുട്ട പൊരിച്ചത് മതി എന്നാണ് കേട്ടോ ഐസുവിൻ്റെ ഓർഡർ. അപ്പോൾ എനിക്ക് ഉപ്പ് മാത്രം ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സയാന് ചിക്കൻ ഞാൻ കുറച്ച് അധികം ആക്കി കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, അപ്പോൾ ഷെയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ തയ്യാതിരിക്കണ്ട. അങ്ങനെ ഒരാൾക്ക് ചിക്കൻ, ഒരാൾക്ക് എഗ്ഗ്, ഇനി അടുത്ത ആൾക്ക് അമൃതം പൊടി. അത് നമ്മൾ വിരകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐസ് പാലൊന്നും കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വിശക്കും. അതിപ്പോൾ ചൂടാറി ഉണ്ടാക്കി ചൂടാറി കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും കേട്ടോ. അങ്ങനെ ഐസുവിനുള്ള ഫുഡ് കൊടുക്കുകയാണ്. എന്തായാലും ഫുഡ് ഓന് ഫുഡല്ല മീൻസ് നമ്മുടെ അമൃതം പൊടി വിരകിയത് അതെന്തായാലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടമായിട്ടല്ല, വിശന്നതുകൊണ്ട് അവൻ കഴിക്കുന്നുണ്ട്. ഓനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ പെറുക്കാൻ പറ്റിയതും വലിച്ചിടാൻ പറ്റിയതൊക്കെ ഓൻ ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ഒതുങ്ങി ഇരുന്നിട്ട് ഈ കുട്ടി ഒന്നും ചെയ്യില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വിക്രസ് ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ ബാഗാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഞാനത് വലിച്ചുകൊണ്ടുപോയി. ഓരോരുത്തർ ഓരോരുത്തരുടെ ബാഗൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ രാത്രി എല്ലാം നോക്കി വെക്കും കേട്ടോ. പിന്നെയും രാവിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഐസുമോൻ ഇപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി പോകാൻ തുടത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണ് തെറ്റിയ സ്റ്റെപ്പ് കയറി പോവും. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ച് പറിച്ചെടുത്ത് ബെഡിലൊക്കെ കൊടുന്നിരുത്തും. എന്നാലും പോകും കേട്ടോ. അങ്ങനെ മെയിൻ പണി ഇപ്പോൾ എൻ്റെ ഈ ഒരു മോനെ സ്റ്റെപ്പ് കയറാതിരിക്കാനുള്ള എന്താ ഐഡിയകളാണ്. അങ്ങനെ അതേ മക്കളൊക്കെ ഓരോന്ന് ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിലെ ഹോംവർക്കൊക്കെ നേരം വെളുത്തിട്ടാണ് ഇവർക്കൊക്കെ ഓർമ്മ വരിക. രാത്രി ഒന്നും പറയില്ല. ഇസു പിന്നെ രാവിലെ എഴുതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. കുളിക്കണതിന് മുന്നേ കുറച്ച് എഴുതി, കുളി കഴിഞ്ഞിട്ട് കുറച്ച് എഴുതി, മാറ്റൽ കഴിഞ്ഞിട്ട് കുറച്ച് എഴുതും, ബസ് വരുന്നതിന് മുന്നേ കുറച്ച് എഴുതും. അങ്ങനെയാണ് ഹോംവർക്കൊക്കെ ചെയ്ത് തീർക്കുക. ഇതിൻ്റെ ഇടയിലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴേക്കിന് വണ്ടിയൊക്കെ വന്നു. എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഇസുവിൻ്റെ വണ്ടി വരിക കേട്ടോ. ലാസ്റ്റാണ് വരിക. അങ്ങനെ ഓനെ പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ ഞാനും കുട്ടി മാത്രം കേട്ടോ നമ്മുടെ ഒരു വീട്ടിൽ. അങ്ങനെ ഓനെ ആരോ കൊണ്ടുപോയിട്ടോ എവിടേക്കോ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ വന്നിട്ട് കുട്ടികൾ പരത്തിയിട്ടതൊക്കെ റെഡിയാക്കി. ഈ ഒരു സ്കൂൾ തുറന്ന പിന്നെ കട്ടർ, പെൻസിൽ, റബ്ബർ, സ്കെയിൽ ഈ സാധനങ്ങളൊക്കെ പെറുക്കലാണ് വേറൊരു പണി എന്ന് പറയുന്നത്. എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇടും. കാണുന്നതൊക്കെ ഐസ് കൊടുത്ത് വായിലിടും കേട്ടോ. നേരെ ബെഡ്റൂം പോയി ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. സയാ രാവിലെ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും എടുത്തൊക്കെ എനിക്കറിയില്ല. അപ്പം ഞാനൊരു കുഞ്ഞി ബെഡുണ്ട്, അത് ബെഡിൽ തന്നെ മറ്റേ വലിയ ബെഡിൻ്റെ മേലെ മടക്കിയിടും. പിന്നെ ഓരോന്നോരോന്ന് മടക്കി ഇറക്കി പെറുക്കി വെക്കും കേട്ടോ. രാത്രി ബെഡ് കൊട്ടാറുള്ളൂ, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട്. രാവിലെ ഒന്നും ചെയ്യാറില്ല. പിന്നെ നമ്മൾ രാത്രി കൊട്ടും. കാരണം ആ ഒരു സമയത്തല്ലേ നമ്മളൊക്കെ കിടക്കാൻ വരിക. അല്ലാതെ ഇപ്പോൾ വേറെ ആരും രാവിലെ ഒന്നും വന്ന് കിടക്കില്ല. എന്തായാലും എല്ലാം കൂടെ പെറുക്കിയിട്ടു. പിന്നെ നമുക്ക് ഈ ഒരു ബെഡ്റൂം മാത്രം ഉള്ളതുകൊണ്ട് ഇത് മാത്രം നോക്കിയാൽ മതി. പിന്നെ എല്ലാ സാധനവും ഇതിനകത്താണ്. അതുകൊണ്ടൊരു ഒരു മെസ്സി ലുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴെപ്പോഴും നീറ്റാക്കി ഇടും കേട്ടോ. എനിക്ക് ബെഡ്റൂം എന്നല്ല, എല്ലായിടും ഒരു അടുക്കും ചിട്ടയിലിരിക്കുന്നത് കാണുന്നതാണല്ലോ നമുക്കൊരു മനസ്സുഖം. നേരെ അടുക്കളയിൽ വന്നു. ഇന്നലത്തെ കഞ്ഞിവെള്ളം കളയണ്ടായിരുന്നു, അതുകൊണ്ട് ഓടിപ്പോയി അത് കളഞ്ഞു വന്നു. ഇനി നമുക്കില്ലേ ഈ ഒരു ചോറ് വെക്കണ കുടുക്ക കഴുകിയിട്ട് അതിൽ കുറച്ച് വെള്ളമാക്കി അടുപ്പിൽ വെക്കണം. അതാണ് ആദ്യത്തെ പണി കേട്ടോ. സിങ്കിൽ ഫുള്ള് പാത്രം ഉണ്ട്. അപ്പോൾ അത് കഴുകണതിന് മുന്നേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കഴിയുമ്പോഴത്തേനും നമ്മുടെ വെള്ളം ചൂടായി കിട്ടും. അതായിരുന്നു എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അടുപ്പിൻ്റെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ഒരു കുടുക്ക വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓലക്കൊടി വെച്ചിട്ടാണ് കേട്ടോ തീയൊക്കെ കത്തിക്കണത്. പണ്ട് ഇവിടെ അല്ലേ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് തീയൊക്കെ നമ്മൾ കത്തിച്ചായിരുന്നു. പിന്നീട് അതിപ്പോൾ തെറ്റാണെന്നും കുറ്റമാണെന്നും മനസ്സിലാക്കി നമ്മളത് തിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓലക്കൊടിയും ഒക്കെ വെച്ചിട്ടാണ് അടുപ്പൊക്കെ കത്തിക്കണത്. ആദ്യം കത്തിച്ചു അടുപ്പിലിട്ട് കെട്ടുപോയി, പിന്നെയും കത്തിച്ചു അടുപ്പിലിട്ട് കെട്ടുപോയി, പിന്നെയും കത്തിച്ചിട്ടാണ് അതൊന്ന് സെറ്റായത്. എന്നാലും അടുപ്പിന് അങ്ങോട്ട് ഒരു ഇഷ്ടമല്ലാത്ത പോലെ തോന്നിയിട്ടൊക്കെ ഇങ്ങനെ കത്താൻ വേണ്ടിയിട്ട് ഈ ഓലക്കൊടി കത്തിച്ചെടുക്കുമ്പോൾ കുത്തനെ പിടിച്ചാൽ പെട്ടെന്ന് കത്തി കിട്ടുമെന്ന് പറയണേക്കാം. എന്തായാലും അത് ആ ഒരു ഐഡിയ ഞാൻ ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കത്തിട്ടോ. പിന്നെ കുറച്ച് വിറകുകളൊക്കെ പെറുക്കി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. ഇപ്പം ഈ എൻ്റെ അടുത്തുള്ള വിറക് നല്ല ഉണങ്ങിയതാണ്, അതുകൊണ്ട് പെട്ടെന്ന് കത്തി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സമാധാനമുണ്ട്. പിന്നെ നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അതാത് സ്ഥാനത്തോട്ട് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും വീതിനൊന്ന് തുടച്ചിടും കേട്ടോ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് തുടക്കലാണ് പണി. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഐസുവിൻ്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. ഓനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഓനെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചതല്ലേ, അപ്പം ഇനി കഴിക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്ന് ഉറക്കി കൊടുത്തു. ഇനി നമ്മൾ ശബ്ദവീചികളൊന്നും പുറത്തുനിന്ന് റൂമിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി സകല ജനലുകളും അടച്ച് കുറ്റിയിടണം, കർട്ടൻസ് ഇടണം, വാതിലടക്കണം. പിന്നെ ഇതൊക്കെ അടച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടോയെന്ന് വന്ന് നോക്കണം കേട്ടോ. നേരെ അടുക്കളയിൽ പോയിട്ട് നമ്മൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ അടുപ്പ് കത്തിയിട്ട് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാത്രം കഴുകലാണ് ഫസ്റ്റ് പണി. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്ന് ഫുഡ് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള പ്ലാനിങ്ങൊക്കെ ഞാൻ ഈ ഒരു സമയത്താണ് കേട്ടോ ചെയ്യാറ്. എന്തുണ്ടാക്കണം, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കുക, ആ ഒരു ചിന്ത തന്നെയായിരിക്കും. ഏതായാലും പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ പോയിട്ടോ. എപ്പോഴെങ്കിലേ പൈപ്പിൽ വെള്ളം വരുള്ളൂ. വെള്ളമുള്ള സമയത്ത് എനിക്ക് സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാവില്ല. വെള്ളം ഇല്ലാത്ത സമയത്താണ് ഞാൻ കുടം കൊണ്ട് പോവുക. അങ്ങനെ വെള്ളം കിട്ടിയത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ പുതിയ കപ്പിൾസ് അങ്ങനെ വേണമെങ്കിൽ പറയാം, ഓരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ കുറച്ച് നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ഓര് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അടുക്കളയിൽ കയറി. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചത് പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പരിപ്പ്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ടില്ലേ പൈപ്പിൻ്റെ താഴെ കൊണ്ടുപോയിട്ടാണ് കഴുകിയെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതാണ് കേട്ടോ പരിപ്പ് കടഞ്ഞത്. പിന്നെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടൊന്ന് താളിച്ച് കൊടുക്കും. പെട്ടെന്നാവും കേട്ടോ ഈ ഒരു കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടുന്നോ പെട്ടെന്നൊരു മഴ വന്നു കേട്ടോ. മഴ മാത്രമല്ല, കൂടെ കാറ്റും ഇടി മാത്രം ഉണ്ടായിരുന്നില്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. കാറ്റ് വീശിയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഡ്രസ്സ് തിരുമ്പിട്ടതൊക്കെ ചാടുമോയെന്ന്, കാരണം അത്രക്കും കാറ്റായിരുന്നു. ആ കാറ്റിൽ കറണ്ടും പോയി കേട്ടോ. കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്നത് കുറേ രാത്രിയൊക്കെ ആയിട്ടാണ് കറണ്ട് വന്നത്. നല്ല മഴയായിരുന്നു. ഞാൻ അത്ര ഒരു മഴ ഈ നേരത്ത് പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ പിന്നെ നമ്മുടെ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കറി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് വന്നേ.
അർഷാക്ക് വരുമ്പോഴത്തേനും ഫുഡ് സെറ്റ് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ. അതാണ് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയണത്. പിന്നെ അതൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ സൈഡായിട്ട് നമ്മൾ ബാക്കിയുള്ള ചിക്കൻ പൊരിക്കാനുള്ളതുണ്ട്, ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഫുഡ് സെറ്റായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ എന്തായാലും താഴെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതിലെല്ലാവർക്കും ടാറ്റാ.